അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ എന്നെ ആ, സാക്ഷ്യം പറയാൻ അനുവദിച്ചതിന് മാതാവിനും തിരുക്കുമാരനും ആ, ഞാൻ ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് പ്രിയ. ആ, എൻ്റെ വീട് ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയ്ക്കടുത്ത്. ഞങ്ങളുടെ ഇടവക നാങ്കുതൊട്ടി സെൻറ്റ് ജോർജ് ചർച്ച്. ഞാൻ ആദ്യമായിട്ട് Udambadi എടുത്തത് രണ്ടായിരത്തി ഇരുപതിലാണ്. Udambadi എടുക്കുമ്പം ഞാൻ വിദേശത്തായിരുന്നത് കൊണ്ട് തന്നെ എൻ്റെ Udambadi എൻ ആർ ഐ ഉടമ്പടിയായിരുന്നു. ഞാനിപ്പം ആ, ഏകദേശം മൂന്ന് പ്രാവശ്യം Udambadi പുതുക്കി. ഞാൻ രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഞാൻ എന്തായിരുന്നു എന്ന് ജസ്റ്റ് ബ്രീഫായിട്ടൊന്ന് പറയാം. ഞാൻ വിദേശത്ത് ജോലി ചെയ്തിരുന്ന സമയത്താണ് Udambadi എടുത്തതെന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും Udambadi എടുത്ത് തിരിച്ചു പോയി. അവിടെ ചെന്ന് ആ, രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോഴത്തേക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഹസ്ബൻഡിനെയും മോനെയും ആ, ഞാൻ നാട്ടിലേക്ക് കൊണ്ടുവിട്ടു. അവർക്ക് ഹസ്ബൻഡിനൊരു വയ്യാഴിക വന്നുകൊണ്ടാണ്. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും തിരിച്ച് വിദേശത്തേക്ക് തന്നെ പോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് ആ, എനിക്ക് ഫാമിലിയെ മിസ് ചെയ്യുന്നതൊരു ഭയങ്കര പ്രശ്നമായിരുന്നു. പക്ഷേ എൻ്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വളരെ മോശമായിരുന്നുകൊണ്ടാണ് ഞാൻ തിരിച്ചു പോയത്. ആ, ഞങ്ങൾക്ക് ഇച്ചിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഹസ്ബൻഡിൻ്റെ സർജറിയൊക്കെ, ആ, ഞാൻ ചെയ്- ഞാൻ നേഴ്സാണ്. ഞാൻ ജോലി ചെയ്തിരുന്ന ഹോസ്പിറ്റലിൽ തന്നെയാണ് സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. അപ്പം ആ, ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാതെ എനിക്ക് അവിടെ നിന്ന് തിരിച്ചു വരാൻ പറ്റില്ലാത്തതുകൊണ്ട് മാത്രം ആ, കൊച്ചിന് വൺ ഒരു വയസ്സേ അന്നുണ്ടായിരുന്നുള്ളൂ പ്രായം. അവനെ നാട്ടിലാക്കിയിട്ട് ഞാൻ തന്നെ തിരിച്ചു പോയി. ആ, അവിടെ ചെന്ന് ഒരു വർഷം ജോലി ചെയ്തു. ആ, ഏകദേശം ഹോസ്പിറ്റൽ ബില്ലൊക്കെ ഞാൻ സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവരെ വല്ലാതെ മിസ് ചെയ്യുന്നു. അതൊന്ന്. രണ്ട്, എൻ്റെ ഹോസ്പിറ്റലിൽ ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെയും ഹോസ്പിറ്റൽ ഫിനാൻഷ്യലി അങ്ങ് ഡൗൺ ആകാൻ തുടങ്ങി. എനിക്ക് സാലറിയൊക്കെ പെൻഡിങ് ആയി തുടങ്ങി. അപ്പോൾ ഞാൻ ചിന്തിച്ചു, എന്തായാലും രണ്ട് സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നുമില്ല, റിസൈൻ ചെയ്ത് നാട്ടിലേക്ക് പോകാം, ആ, അതാകുമ്പോൾ എനിക്ക് ഫാമിലിയുടെ കൂടെ നിൽക്കാം. ഒരു വയസ്സുള്ളപ്പോൾ കൊച്ചിനെ ഇട്ടേച്ച് പോയതാണ്, തിരിച്ച് നാട്ടിലേക്ക് പോരാ എന്നൊരു തീരുമാനം ഞാൻ എടുത്തു. ആ, എന്നെ അറിയാവുന്ന സകലമാന ആളുകൾ എന്നോട് പറഞ്ഞു, നീ ഈ ജോലി ഇട്ടേച്ച് പോയി കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും, പ്രത്യേകിച്ച് നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ശമ്പളം കുറവാണ്, പ്രശ്നങ്ങൾ ഒരുപാട് ഫേസ് ചെയ്യും ആ, എന്ന് പലരും അറിയാവുന്നവരൊക്കെ പറഞ്ഞിട്ടും ഞാനതൊക്കെ ഇഗ്നോർ ചെയ്തു. ആ, എൻ്റെ മനസ്സിലൊറ്റ ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ, ഫാമിലിയുടെ കൂടെ നിൽക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു രാജ്യത്ത്, യൂറോപ്യൻ കൺട്രീസിൽ എവിടെയെങ്കിലും ആ, ജോലി നോക്കാം. അപ്പോൾ അതിന് നമ്മൾ ഒരുപാട് എക്സാമും കാര്യങ്ങളൊക്കെ എഴുതണമല്ലോ. അപ്പം നാട്ടിൽ നിൽക്കുന്ന ഈ സമയം കൊണ്ട് ഏതെങ്കിലും ഒരു എക്സാം എഴുതി പോകാം, അതാകുമ്പോൾ എനിക്ക് അവരെയും കൂടെ കൂടെ കൊണ്ടുപോകാം എന്നുള്ള ചിന്തയിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് റിസൈൻ ചെയ്ത് നാട്ടിൽ വന്നു. ആ, ഏകദേശം ഒരു നാലഞ്ച് മാസം വീട്ടിൽ ചുമ്മാ നിന്നു. കാരണം കൊച്ചിനെ മിസ് ചെയ്യുന്നത് ഒരു വല്ലാത്ത മിസ്സിങ് ആയിരുന്നുകൊണ്ട് മാത്രം. അത് കഴിഞ്ഞ് വീണ്ടും ആ, സാമ്പത്തികമായിട്ട് അങ്ങോട്ട് തീരെ പൊരുത്തപ്പെടാൻ പറ്റാതായപ്പോൾ ഞാൻ നാട്ടിൽ കോഴിക്കോട് ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറി. ആ, വീണ്ടും സെയിം പ്രശ്നം തന്നെ, എനിക്ക് അവിടെ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒന്ന് ഫിനാൻഷ്യലി നമ്മുടെ സാലറി സ്കെയിൽ നല്ലൊരു സ്കെയിലിൽ നിന്നിടത്തുനിന്ന് പെട്ടെന്ന് താഴോട്ട് വന്നപ്പം അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വല്ലാത്ത ബുദ്ധിമുട്ട്. രണ്ട്, വീണ്ടും ഞാൻ ഒരിടത്ത്, ഫാമിലി വേറെ ഒരിടത്ത്, എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ കാരണം സിക്സ് മന്ത് മാത്രം ഞാൻ അവിടെ ഒരു വിധത്തിൽ നിന്നു. അവിടുന്ന് ഞാൻ റിസൈൻ ചെയ്തിറങ്ങി. അന്നേരം എൻ്റെ മനസ്സിലെ തീരുമാനം, എറണാകുളത്ത് എവിടെയെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറാം, അതാകുമ്പം ഹസ്ബൻഡിനെയും കൊച്ചിനെയും കൂടെ നിർത്താം, ഹസ്ബൻഡിനോട് എന്തെങ്കിലും ഒരു ജോലി എറണാകുളത്ത് എവിടെയെങ്കിലും തരപ്പെടുത്താം എന്നുള്ള തീരുമാനത്തിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അവിടുന്നും റിസൈൻ ചെയ്തിറങ്ങി. അവിടുന്ന് റിസൈൻ ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങളുടെ തീരുമാനം എറണാകുളത്തേക്ക് ഷിഫ്റ്റ് ആവുക. അപ്പോൾ പുതിയൊരു ബിഗിനിങ് ആണ്, ഞങ്ങൾ സെപ്പറേറ്റ് മാറി താമസിക്കാൻ പോവുകയാണ്. അപ്പം ഒരു ആത്മീയ നിറവിന് വേണ്ടി ഞാനും ഹസ്ബൻഡും കൂടെ കട്ടപ്പന ഞങ്ങളുടെ അടുത്തുള്ളൊരു ധ്യാന കേന്ദ്രത്തിൽ ഒരു ധ്യാനത്തിന് പോയിരുന്നു. അവിടെ നിന്ന് ഞാൻ എൻ്റെ ആത്മീയ വിശുദ്ധിക്ക് വേണ്ടി മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ, മറ്റൊന്നും ഞാൻ പ്രാർത്ഥിച്ചില്ല. എറണാകുളത്ത് അറിയപ്പെടുന്ന ഒരു നാലഞ്ച് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. എല്ലായിടത്തും എന്നെ സെലക്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്ക് സാലറി അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അവസാനം എല്ലാം വേണ്ട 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 എന്ന് വെച്ച് ഞങ്ങൾ നിന്നു. പെട്ടെന്ന് ഒരു ദിവസം എൻ്റെ കുഞ്ഞന്നേരം അംഗൻവാടി പോകുന്നുണ്ട്. അവൻ്റെ ടീച്ചർ വഴി എനിക്കൊരു മെസ്സേജ് കിട്ടി. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ എറണാകുളത്ത് വെച്ച് Germany യുടെ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അത് ഗവ സ്റ്റേറ്റ് ഗവൺമെൻറ് കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒഡേപെക്കിൻ്റെ അണ്ടറിലുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. അപ്പം ഇൻ്റർവ്യൂ നടക്കുന്നതിൻ്റെ തലേന്നാണ് എനിക്ക് ഈ മെസ്സേജ് കിട്ടുന്നത്. അപ്പം ഇത് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ളതായത് കാരണം സ്വാഭാവികമായിട്ടും നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടൊക്കെ ഉണ്ടോ അങ്ങനെയൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ആ കോൺടാക്ട് നമ്പറിൽ അന്വേഷിച്ചപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, next day very next day interview വന്ന് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ എറണാകുളത്ത് ഹസ്ബൻഡിൻ്റെ കൂടെ വന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവരെന്നെ സെലക്ട് ചെയ്തു. ഞാനങ്ങനെ ആ ആ ഇൻ്റർവ്യൂ പാസ്സായി. അതിനകത്ത് എനിക്ക് കിട്ടിയ ബെനിഫിറ്റ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ എനിക്ക് പഠിക്കാം. അവർ ജർമ്മൻ ഭാഷയുടെ ട്രെയിനിങ് അവർ തന്നെ തരും. A one A two B one B two ഇത് കംപ്ലീറ്റ് ആയി കഴിയുമ്പം നമുക്ക് പോകാനുള്ള അത്യാവശ്യം വിസ, ഫ്ലൈറ്റ് ടിക്കറ്റ് ഇതിൻ്റെയൊക്കെ എക്സ്പെൻസ് അവരിടും. എ ടു കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ മുതൽ നമുക്ക് സ്റ്റൈഫൻഡ് പൈസ കിട്ടും. അപ്പം എൻ്റെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് വളരെ മോശമായിരുന്നു. ഞാൻ ഈ ധ്യാനം കൂടി എന്ന് പറഞ്ഞ ആ സമയത്ത് തന്നെ വിശുദ്ധ കുർബാന ഇപ്പം മുടങ്ങാതെ അങ്ങ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. ആ ധ്യാനം കഴിഞ്ഞതിന് ശേഷം ഞാനും ഹസ്ബൻഡും കുറേ കാലത്തെ കുറേ കുറച്ച് നാളത്തേക്ക് ഹസ്ബൻഡ് അത് കഴിഞ്ഞ് ഇടയ്ക്ക് നിർത്തി എന്നാൽ പോലും ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ വിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പം കാഴ്ചവെപ്പിൻ്റെ ഒരു സമയമാകുമ്പോൾ എനിക്ക് ഉള്ളിൽ നിന്നൊരു പ്രേരണയാണ്, ജർമ്മൻ കോഴ്സ് പഠിക്കുക, ജർമ്മൻ കോഴ്സ് പഠിക്കുക എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് സംസാരിച്ചു, ഞാൻ ജോലി ചെയ്യാതെ പഠിക്കാൻ പോക്കോട്ടെ എന്ന് ഞാൻ എന്നിട്ട് കട്ടപ്പനയിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അന്വേഷിക്കുക വരെ ചെയ്തു. ഏകദേശം കോസ്റ്റ് എത്രയാകും, ഞാൻ എന്നാൽ പഠിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കത് താങ്ങാൻ പറ്റൂല, കാരണം ജോലി ചെയ്യാതെ ഈ കോഴ്സ് കൊണ്ടുപോകാന്നുള്ളത് എൻ്റെ ഫൈനാൻഷ്യൽ സ്റ്റാറ്റസിനൊട്ടും സെറ്റാവില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു അത് വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ ആ തൽക്കാലം ആ പ്ലാൻ ഡ്രോപ്പ് ചെയ്തു. പക്ഷേ ദൈവമായിട്ട് തന്നെ എനിക്ക് ഇങ്ങനെ ഒരു അവസരം കൊണ്ടു തന്നു. അപ്പോൾ എൻ്റെ ഉടമ്പടിയിലൊരു നിയോഗമായിരുന്നു, അമ്മ മാതാവ് ഞാൻ ഈ നാട്ടിൽ ജോലി ചെയ്യാനാണ് അങ്ങേ തിരഹിതമെങ്കിൽ അതെനിക്ക് വളരെ വ്യക്തമായി വെളിപ്പെടുത്തി തരണം. അല്ല, ഞാൻ ഏതെങ്കിലും വിദേശത്തേക്ക് പോകാനാണെന്നുണ്ടെങ്കിൽ അതിനുള്ള വഴിയും അമ്മ തന്നെ എനിക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരണം എന്ന് ഞാൻ പറഞ്ഞു. അമ്മ വളരെ വ്യക്തമായിട്ട് കാണിച്ചു തന്നു. എനിക്ക് സെലക്ഷൻ കിട്ടി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി. അത് കഴിഞ്ഞ് വീണ്ടും എനിക്ക് ടെൻഷനാണ്. ഞാൻ ആത്മീയതയുടെ ഏകദേശം ഒരു പീക്ക് പോയിന്റിൽ നിൽക്കുകയാണ്. വിശുദ്ധ കുർബാന, കുമ്പസാരം കാര്യങ്ങളെല്ലാം മുടങ്ങാതെ ചെയ്യുന്നു. ഞാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് പഠിക്കാൻ പോയി കഴിയുമ്പം എൻ്റെ ഈ ജീവിതം ഏതവസ്ഥയിലാവും? അവിടെയും ഒരു ടെൻഷനും ഇല്ല. ഞാൻ എറണാകുളത്ത് കളമശ്ശേരിയിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കയറി. അത് ഒ സി ഡി അച്ഛന്മാർ നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്. എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ കുർബാന ആറരയ്ക്ക്, ഒരു മുടക്കവും ഇല്ല. കുമ്പസാരം, ആത്മീയതയുടെ വീണ്ടും മോർ ദാൻ പീക്കിലേക്ക് ഞാൻ കയറി. അങ്ങനെ ഞാൻ എ വൺ കംപ്ലീറ്റ് ചെയ്തു. എ ടു അത് ഫസ്റ്റ് ചാൻസിൽ വളരെ കുറച്ച് കാൻഡിഡേറ്റേ പാസ്സായുള്ളൂ. അതിലൊന്ന് ഞാനായിരുന്നു. എ ടു കഴിഞ്ഞു. എനിക്ക് സ്റ്റൈഫൻഡ് കിട്ടി തുടങ്ങി. അതുവരെ ഇച്ചിരി ഒരു ബുദ്ധിമുട്ട് ഹസ്ബൻഡിനൊക്കെ വന്നു. എന്നാൽ പോലും സാമ്പത്തികമായിട്ട് അതുവരെ വന്ന ആ ബാധ്യതകളൊക്കെ എ ടു മുതൽ എനിക്ക് റിക്കവർ ചെയ്യാൻ പറ്റി. എ ടു കഴിഞ്ഞു, ബി വൺ കഴിഞ്ഞു, ബി ടു എക്സാമായി. ഞാൻ ഒരു തവണ എക്സാം എഴുതി, എനിക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും എക്സാമിന് മുന്നേ ഇവിടെ ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. അപ്പം ഉടമ്പടി ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലില് പുതുക്കിയപ്പം വീണ്ടും നിയോഗം വെച്ചു, എനിക്ക് ബി ടു പാസ്സാവണം. കാരണം ഇത് അമ്മയായിട്ട് കൊണ്ടു തന്നതാണ്, അമ്മ എന്നെ സഹായിക്കണം, എൻ്റെ കഴിവല്ല, അമ്മയുടെ അനുഗ്രഹത്താൽ. ഞാൻ എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, not by merit but by grace. ഞാൻ പഠിക്കുമോ എന്ന് ചോദിച്ചാൽ പഠിക്കും. ഒരു ആവറേജ് സ്റ്റുഡൻ്റാണ്. പക്ഷേ ജർമ്മൻ ഭാഷ പഠിച്ചവർക്കോ പഠിപ്പിച്ചവർക്കോ പഠിക്കുന്നവർക്കോ ഒക്കെ അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. നല്ല ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. ഞാൻ എന്നും പ്രാർത്ഥിച്ചു. ബി ടു അങ്ങനെ ഞാൻ സെക്കൻഡ് എക്സാം വീണ്ടും എഴുതി. സെക്കൻഡ് എക്സാം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ മാതാവിനോട് ഇത്രേ പറഞ്ഞുള്ളൂ, എനിക്കൊരു നൂറ്റി മുപ്പത്തഞ്ച് മാർക്ക് മതി, അതിൽ കൂടുതൽ എനിക്കൊന്നും വേണ്ട. പക്ഷേ അമ്മ മാതാവ് എനിക്ക് നൂറ്റി നാൽപ്പത്താറ് മാർക്ക് നൽകി അനുഗ്രഹിച്ചു. ഞാൻ എക്സാം പാസ്സായി. ഏകദേശം ഒരു ഒന്നര വർഷത്തെ യാത്ര കഴിഞ്ഞ ദിവസം കൊണ്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഇതിനിടയ്ക്ക് എനിക്ക് അവിടുത്തെ എംപ്ലോയർ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അതും കംപ്ലീറ്റ് ചെയ്തു. ഇപ്പം എൻ്റെ പേപ്പർ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും അമ്മ തന്നെ എന്നെ വഴി നടത്തും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം ഉടമ്പടി എടുത്തതിന് ശേഷം മേ ബി എനിക്ക് സിറ്റുവേഷൻസ് വന്നിരുന്നു. ഞാനിന്നിവിടെ ജീവനോടെ പോലും ഇരിക്കില്ലായിരുന്നു. എനിക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഞാൻ വിദേശത്തായിരുന്നു. ആൾക്കാർ കേൾക്കുമ്പോൾ പറയും, ഓ വിദേശത്ത് ജോലി ചെയ്ത ഒരു നേഴ്സിന് അഞ്ച് രൂപയുടെ സേവിങ്സ് ഇല്ലേന്ന് ചോദിച്ചാൽ ഞാൻ വട്ടപൂജ്യമായിരുന്നു. എൻ്റെ കയ്യിൽ ഒരു രൂപ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ അമ്മ മാതാവ് എന്നെ നടത്തി, ഇപ്പോഴും നടത്തുന്നു, ഇനിയും നടത്തും ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. ഇനിയും എനിക്ക് സാക്ഷ്യങ്ങൾ പറയാനുണ്ട്. അത് ഞാൻ ജസ്റ്റ് അമ്മയുടെ കൺഫർമേഷന് വേണ്ടി മാത്രം വെയിറ്റ് ചെയ്യുകയാണ്. ഞാൻ ഇനിയും വരും, ഇനി അമ്മ ഇനിയും എന്നെ നടത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ എൻ്റെ ബാക്കിയുള്ള പ്രോസസ്സിംഗ് ഒക്കെ ഞാൻ അമ്മയുടെ കൈകളിലേക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. അമ്മ എന്നെ വഴി നടത്തുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ഇതിനിടയ്ക്കും പ്രതിസന്ധികൾ എനിക്കിഷ്ടം പോലെ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിലൊന്നിലും തളർന്നില്ല.
ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് പെട്ടെന്ന് ക്യാൻസർ ആണെന്ന് പറഞ്ഞു. അത് ഞാൻ ഈയിടെ ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് മമ്മിയാണ് എൻ്റെ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരുന്നത് ഞാൻ പഠിക്കാൻ പോയ സമയത്തൊക്കെ. അന്നേരം ഞാൻ ആകെ വിഷമിച്ചു. കാരണം എൻ്റെ കുഞ്ഞിനെ ഞാൻ ആരുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പോകും? കാരണം മമ്മി വയ്യാണ്ടായി കഴിഞ്ഞാൽ എനിക്ക് ആരുമില്ല. അവിടെയും അമ്മ എന്നെ സഹായിച്ചു. മമ്മി ഇപ്പം ആരോഗ്യത്തോടെ വീട്ടിലെ പണികളും കുഞ്ഞിൻ്റെ കാര്യങ്ങളും ഒക്കെ നോക്കുന്നുണ്ട്. ഇത് ഇത്രയൊക്കെ വലിയ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവ് തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ആത്മീയ ജീവിതമൊക്കെ ഒരുപക്ഷെ എനിക്ക് ആ ഹോസ്പിറ്റലിൽ നിന്ന് വിദേശത്ത് നിന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്നിടത്തുനിന്ന് റിസൈൻ ചെയ്ത് വേറൊരു ഹോസ്പിറ്റലിൽ കയറാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ അന്നേരം ആത്മീയതയിൽ എവിടെ എത്തുമായിരുന്നു എന്ന് ചോദിച്ചാൽ ഒന്നും ആവത്തില്ലായിരുന്നു. കാരണം പള്ളി ഒരുപാട് ദൂരെയാണ്, എനിക്ക് വിശുദ്ധ കുർബാന അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല, കുമ്പസാരിക്കാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പം മേ ബി എൻ്റെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഒന്നുകൂടെയൊക്കെ ഇമ്പ്രൂവ് ആയേനെയായിരുന്നു. പക്ഷേ ഞാൻ ആത്മീയമായിട്ടൊന്നും ആകത്തില്ലായിരുന്നു. ഇന്ന് ഞാൻ ആത്മീയതയുടെ ഏറ്റവും നല്ല രീതിയിൽ ഞാൻ ജീവിക്കുന്നു. അതിനൊക്കെ അമ്മയാണ് ഒരു വഴി കാണിച്ചത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് അച്ഛനെപ്പോഴും പറയുന്ന പോലെ നമ്മൾ ഈ ഈ മണ്ണിൽ വന്ന് കാലുകുത്തണമെങ്കിൽ ചുമ്മാ ഒന്നും അങ്ങനെ നമ്മൾ എത്തുകയില്ല. നമ്മളിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് അമ്മ നോക്കിക്കോളും. നമ്മൾ നമ്മുടെ വിശ്വസ്തത നമ്മളങ്ങ് കാത്തു സൂക്ഷിച്ചാൽ മതി. നമ്മുടെ നിയോഗങ്ങളും കാര്യങ്ങളും എല്ലാം അമ്മ നോക്കിക്കോളും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് എൻ്റെ ഒരു ലൈഫ്. കാരണം ഈ അഞ്ച് വർഷം കൊണ്ട് അതുപോലെ പ്രശ്നങ്ങൾ വന്നിട്ടും ഞാൻ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ അത് അമ്മയുടെ ആ നീല മേലങ്കിയുടെ സംരക്ഷണമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇത്രയൊക്കെ വലിയ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
ഒന്ന് സാമുവേൽ പതിനാറാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. കർത്താവ് കൽപ്പിച്ചു, എഴുന്നേറ്റ് അവനെ അഭിഷേകം ചെയ്യുക, തിരഞ്ഞെടുക്കപ്പെട്ടവൻ അവൻ തന്നെ. സാമുവേൽ അവനെ സഹോദരന്മാരുടെ മുൻപിൽ വെച്ച് കുഴലിലെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. ഇത് ജെസ്സയുടെ പുത്രനായ ദാവീദിനെ സാമുവേൽ പ്രവാചകൻ അഭിഷേകം ചെയ്യുന്ന സന്ദർഭമാണ് ഈ സന്ദേശം. വളരെ വ്യക്തമായ, വളരെ ശക്തമായ ഒരു സന്ദേശമാണ് ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. തൻ്റെ അയോഗ്യതകളിൽ ദൈവം നമുക്ക് നൽകുന്ന ഒരു വലിയ അനോയിൻമെൻറ്റ് എന്ന് പറയാം, ഒരു വലിയ കൃപയുടെ അഭിഷേകമാണ് ഓരോ അഭിഷേകത്തിലും. ഇവിടെ പ്രിയയ്ക്ക് ലഭിച്ചിരിക്കുന്നത് വലിയ ഒരു അഭിഷേകമാണ്. ഉടമ്പടി എന്ന ആ ഒരു വലിയ നിധിയിലൂടെ വലിയ അഭിഷേകത്തിൻ്റെ ഭണ്ഡാരങ്ങളാണ് ഈ മകൾ ഇന്ന് തുറന്നു വച്ചിരിക്കുന്നത്. അതിനെ വിശുദ്ധ കുർബാനയിലൂടെ തനിക്ക് ലഭിച്ചിരിക്കുന്ന വലിയ ആത്മീയ സമ്പത്തിനെയാണ് ഒരു കലവറ പോലെ ഈ സഹോദരി പ്രിയ ഇന്നിവിടെ തുറന്ന് നമ്മോട് സാക്ഷ്യമായി ഏറ്റുപറഞ്ഞത്. കുഞ്ഞിനെയും ഭർത്താവിനെയും പിരിഞ്ഞിരിക്കുമ്പോഴുണ്ടായിരുന്ന ഒരു വലിയ ആന്തരിക വേദനയെക്കുറിച്ച് സഹോദരിയോട് പറയുകയുണ്ടായി. അതിലൂടെയെല്ലാം ഈശോയിലേക്ക് കൂടുതൽ അടുക്കുവാനും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം അപേക്ഷിച്ച് ഈ മണ്ണിലൊന്ന് കാലുകുത്തിയാൽ എൻ്റെ ജീവിതം രക്ഷപ്പെടും, എന്നെ ഈശോ എടുത്തുയർത്തുമെന്ന് വിശ്വസിക്കാൻ മാത്രം ഈ സഹോദരിയുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും ഈ സഹോദരിയെ ഇവിടം വരെ എത്തിക്കാൻ സഹായിച്ചു എന്നാണ് ഈ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഈ സഹോദരിക്ക് ഉറപ്പായിരുന്നു, ഈ മണ്ണിൽ കാലുകുത്തിയപ്പോൾ എൻ്റെ ജീവിതം ധന്യമായി എന്ന് ഈ സഹോദരിക്ക് നേരിട്ട് പറയാൻ സാധിക്കുന്നത് പോലെ അനേകായിരം മക്കളാണെന്ന് ഇതുപോലെ സാക്ഷ്യം പറയുന്നത്. ഇത് പരിശുദ്ധ അമ്മയുടെ വലിയ ആകർഷണത്തോടുകൂടിയാണ്. കാരണം പരിശുദ്ധ അമ്മ സഞ്ചാരി മാതാവാണ്. ഈ മകൾ ഏതെല്ലാം ലോകത്തിൽ കറങ്ങിയാണ് ഇപ്പോൾ ഇവിടെ എത്തിയത്. ഈ കേരളത്തിൻ്റെ കൊച്ചുമണ്ണിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ഈ അൾത്താരയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണിത്. ഈ അൾത്താരയിൽ നമുക്ക് കാലുകുത്താൻ സാധിക്കുക എന്നുള്ളത് ജീവിതത്തിലെ ഒരു വലിയ മഹാഭാഗ്യമാണ്. വിശുദ്ധ കുർബാനയിൽ നമുക്ക് ലഭിക്കുന്ന ഈശോയെപ്പോലെ തന്നെ ഒരു വലിയ മഹാഭാഗ്യമാണ് നമുക്കിന്ന് ഈ അൾത്താരയിൽ കയറി നിൽക്കാൻ സാധിക്കുക എന്നുള്ളത്. ഈ മകളുടെ എന്തെല്ലാം ക്വാളിഫിക്കേഷൻസ് ഉണ്ടായിട്ടും ആ ഇൻ്റർവ്യൂസ് എല്ലാം തട്ടിപ്പോയി ജോലി ലഭിക്കാതിരുന്ന ആ ഒരു വലിയ സങ്കടത്തിൻ്റെ അവസ്ഥയിൽ പരിശുദ്ധ അമ്മ എടുത്തു പൊക്കി ഒരു നല്ല ജോലി, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള ഒരു നല്ല സ്ഥലത്ത് ജോലി നൽകി കുടുംബത്തെയും കുടുംബത്തെ മൊത്തമായി സപ്പോർട്ട് ചെയ്യാനുള്ളൊരു വലിയ കൃപ ഇന്ന് ഈ മകൾക്ക് ലഭിച്ചിരിക്കുകയാണ്. ഏറ്റവും വലിയ മഹാഭാഗ്യമായി കൃപയായി ലഭിച്ചിരിക്കുന്നത് ഡിസേൺ ചെയ്യാനുള്ള, അതിനെ തിരിച്ചറിയാനുള്ള ഒരു വലിയ കൃപയാണ്. തനിക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് തീരുമാനിക്കാനും തീരുമാനം പരിശുദ്ധ അമ്മയ്ക്ക് വിട്ടുകൊടുക്കുവാനും ആ കൃത്യസമയത്ത് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനുള്ള ഒരു വലിയ കൃപയാണ് ഇന്ന് പ്രിയയ്ക്ക് പരിശുദ്ധ അമ്മ നൽകിയിരിക്കുന്നത്. ഈ ഈ ജീവിതത്തിലൂടെയെല്ലാം താൻ ആഗ്രഹിച്ചത് എനിക്ക് വിശുദ്ധ കുർബാന ലഭിക്കുന്ന അതുപോലെ തന്നെ ഒരു നല്ല ജോലിയും എനിക്ക് വേണം. പരിശുദ്ധ അമ്മ കൃത്യമായി ആ ജോലി നൽകി ഈ മകളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. കുടുംബത്തോടൊപ്പം കുടുംബത്തെ സപ്പോർട്ട് ചെയ്യാനുള്ളൊരു വലിയ കൃപ നൽകിയിരിക്കുകയാണ്. നമ്മുടെ കണ്ണുനീരെല്ലാം കുപ്പിയിൽ ശേഖരിക്കുന്നു എന്ന് പറഞ്ഞ ദൈവം ആ കണ്ണുനീരെല്ലാം തുടച്ചു മാറ്റി നമ്മെ ആശ്വാസ ആശ്വാസ തൈലം പൂശി നമ്മെ അഭിഷേകം ചെയ്യുന്ന ഒരു ദൈവം നമ്മോടൊപ്പമുണ്ട്. പരിശുദ്ധ അമ്മ നമ്മോടൊപ്പം സഞ്ചരിക്കുന്നുണ്ടെന്ന് വിശ്വസിപ്പിക്കുന്ന, വിശ്വസ്തയോടെ കാത്തുപാലിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. മോശ പാടുന്നത് പോലെ എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു സങ്കീർത്തനമാണത്. മോശ ചെങ്കടൽ ഭേദിച്ചതിന് ശേഷം ആ ഒരു വലിയ അത്ഭുതം കണ്ട് മോശ തന്നെ പാടുകയാണ്, ഇത്ര വലിയ വേറൊരു ദൈവമുണ്ടോ, ഇത്ര വലിയ വേറൊരു ജനതയുണ്ടോ, കർത്താവ് സ്വന്തമായിട്ടുള്ള ഒരു ജനതയുണ്ടോ? അത് നമുക്ക് മാത്രമായിട്ടുള്ള, നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട നമുക്ക് വേണ്ടി മാത്രം ദൈവം നൽകുന്ന വലിയൊരു കൃപയാണ്. പ്രിയയുടെ മനോഹരമായ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.